മലയാളത്തിൽ ധാരാളം സിനിമയിൽ അഭിനയിക്കുക, തമിഴിലും തെലുങ്കിലും ഒക്കെ തിളങ്ങി നിന്ന സ്വപ്ന എന്ന നടി എയ്ഡ്സ് ബാധിച്ച് മരണപ്പെട്ടു. ഇവർ സിനിമ ഇല്ലാത്ത കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ സിനിമയിലെ അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അവർ ജീവിക്കാൻ വേണ്ടി ലൈംഗിക തൊഴിലാളിയായി മാറി. അങ്ങനെ അവർ വലിയ സിനിമാ താരമാകുമ്പോൾ അതനുസരിച്ചിട്ടുള്ള പൊസിഷനിലായിരിക്കും ഈ തൊഴിൽ ചെയ്യുന്നത്. അങ്ങനെ അവർക്ക് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എയ്ഡ്സ് ബാധിച്ചു, അവർ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പല ചാനലിൽ കൂടിയൊക്കെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നം സത്യത്തിൽ ഈ നടി മരണപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ശരിക്കും ഈ നടി എന്ന് പറയുന്നത് നിഷ നൂർ എന്ന പേരുള്ള ഈ നടിയാണ് ഇതുപോലെ എയ്ഡ്സ് ബാധിച്ച് മരണപ്പെട്ടത്. ഏഴ് സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം റേഡിയോ യുഗത്തിലെ തലമുറയ്ക്കാവും കൂടുതൽ പരിചയമെങ്കിലും സംഗീതപ്രേമികളുടെ നാവിൽ എന്നും ഈ ഈണം നിറയുന്നുണ്ടാവും. ആ ഗാനരംഗത്തിലുടനീളം വിടർന്ന കണ്ണുകളുമായി നിറഞ്ഞൊരു നടിയുണ്ട്. ആ നടി ഈ നടി തന്നെയാണ്, സ്വപ്ന. ഇവരാണ് എയ്ഡ്സ് ബാധിച്ച് മരണപ്പെട്ടു എന്ന് ഈ സോഷ്യൽ മീഡിയ വഴി വാർത്ത വന്നത്. ഏഴ് സ്വരങ്ങളും എന്ന ഈ ഗാനം, ഈ ഗാനത്തിൽ അഭിനയിച്ച സ്വപ്ന ഈ രംഗം ഒരു തട്ടിക്കൂട്ടായിരുന്നോ എന്ന ചോദ്യത്തിന് സംവിധായകൻ ബാലചന്ദ്ര മേനോൻ അതെ എന്ന് മറുപടി നൽകുമ്പോൾ ഇന്നും സ്വപ്നയുടെ കണ്ണുകളിലൂടെ ആ ഗാനരംഗം പ്രേക്ഷകരുടെ മനസ്സിൽ നിറയുന്നുണ്ടാവും. ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന ഈ നായിക മലയാളി പോയിട്ട് തെന്നിന്ത്യക്കാരി പോലുമല്ലായിരുന്നു എന്ന സത്യം പലരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കത്തി നിൽക്കെ തൻ്റെ ഇന്നിങ്സ് അവസാനിപ്പിച്ചു പോയ സ്വപ്ന എവിടെ എന്ന ചോദ്യത്തിന് ഇതാ മറുപടി. എയ്ഡ്സ് ബാധിച്ച് മരിച്ച നടി നിഷ നൂറിൻ്റെ വാർത്തകൾക്കൊപ്പം പലപ്പോഴും പ്രചരിച്ചത് സ്വപ്നയുടെ ചിത്രങ്ങളായിരുന്നു. അപ്പോഴും അത് നിഷേധിക്കാൻ പോലും സ്വപ്ന എവിടെയും വന്നില്ല. പഞ്ചാബ് സ്വദേശിയായ സ്വപ്ന വിജയകാന്തിൻ്റെ നെഞ്ചിലെ തുനി വിരിന്താൽ, ജാതിക്കൊരു നീതി, കമൽഹാസൻ്റെ കടൽ, മീൻകൾ, ടിക് ടിക് തുടങ്ങിയ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. തൃഷ്ണ എന്ന I V Sasi Mammootty ചിത്രത്തിലും സ്വപ്ന നായികയായി. അന്നാളുകളിൽ ഒരു ലൈംഗിക തൊഴിലാളിയുടെ വേഷം ഏറ്റെടുത്ത് ചെയ്യാൻ സ്വപ്ന തയ്യാറായിട്ടുണ്ട്. ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നതിൽ അവർ തെല്ലും മടിച്ചില്ല. ചിരിയോ ചിരി, ഒരു തിര പിന്നെയും തിര പോലുള്ള സിനിമകൾ സ്വപ്നയുടെ തിരഞ്ഞെടുപ്പ് വൈദഗ്ധ്യത്തിൻ്റെ വേറിട്ട ഭാഗങ്ങളായി. മരുപ്പച്ച, അതുപോലെ അങ്കച്ചമയം, ഒരു തിര പിന്നെയും തിര പോലത്തെ ചിത്രങ്ങളിൽ നിത്യവസന്തം പ്രേം നസീർ സാറിൻ്റെ കൂടെയും അവരഭിനയിച്ചിട്ടുണ്ട്. പഴയ സിനിമകളായിട്ടുള്ള വെളിച്ചം വിതറുന്ന പെൺകുട്ടി, പോസ്റ്റ്മോർട്ടം, വരന്മാരെ ആവശ്യമുണ്ട്, ഒന്ന് ചിരിക്കി, പിന്നെ പ്രേം നസീറിനെ കാണാൻമാനില്ല, ഭൂകമ്പം, വികടകവി പോലുള്ള ഈ പഴയ സിനിമകളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. ബന്ധമെവിടെ സ്വന്തമെവിടെ, കടത്തനാടൻ പാടി, പിന്നെ തുടങ്ങിയ സിനിമകളിൽ മോഹൻലാലിനോടൊപ്പം സ്വപ്ന ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞു. ഹിന്ദിയിൽ ജിതേന്ദ്ര, ജയപ്രദ, ധർമ്മേന്ദ്ര, ജാക്കി ഷ്രോഫ്, ദിലീപ് കുമാർ, ഗോവിന്ദ, മാധുരി ദീക്ഷിത്, സൽമാൻ ഖാൻ, തമിഴിൽ രജനീകാന്ത് എന്നിവർക്കൊപ്പവും സ്വപ്ന അഭിനയിച്ചു. വിവാഹം കഴിഞ്ഞ മറ്റുള്ള നടിമാരെ പോലെ തന്നെ സ്വപ്നയും പിന്നെ കുടുംബജീവിതവുമായി ഇഴുകിച്ചേരുകയാണ് ഉണ്ടായത്. ബിസിനസ്സുകാരനായ രമൺ ഖന്നയുമായി വിവാഹം കഴിഞ്ഞതിൽ പിന്നെ സ്വപ്ന സിനിമ വിട്ടു. എന്നിരുന്നാലും അവർ കലയോടുള്ള സ്നേഹം മറന്നില്ല. രണ്ടുപേരും ചേർന്ന് സിംഗിനി എന്റർടൈൻമെൻറ്റ് എന്ന ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി തുടങ്ങി. അടുത്തിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ താരങ്ങളുടെ ഒത്തുചേരലിൽ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ സ്വപ്നയും ഉണ്ടായിരുന്നു. എന്നാലിത് ആ പഴയകാല നടിയാണെന്ന് കണ്ടുപിടിക്കാൻ പലർക്കും കഴിഞ്ഞില്ല എന്ന് മാത്രം. മലയാളത്തിൽ മാത്രം നാൽപ്പത്തഞ്ച് സിനിമകൾ സ്വപ്നയുടെ ക്രെഡിറ്റിലുണ്ട്.